ഹരി ഓം. എല്ലാവർക്കും വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം ഈ വിഷയത്തെ ആസ്പദമാക്കിയാണ് നാം പ്രഭാഷണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ജീവിതത്തെ നാം മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ജീവിതത്തെക്കുറിച്ച് വലിയ ആഗ്രഹങ്ങളാണ്. ആരും ഇന്നുവരെ ജീവിതത്തിൽ പരാജയപ്പെടണം, ദുഃഖിക്കണം, തളരണം എന്നാഗ്രഹിച്ചിട്ടില്ല, ആഗ്രഹിക്കാറുമില്ല. എല്ലാവരുടെയും ആഗ്രഹം എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്നേഹിക്കപ്പെടണം, എല്ലാവരിലും ആദരിക്കപ്പെടണം, അതായത് ബഹുമാനിക്കപ്പെടണം, അംഗീകരിക്കപ്പെടണം, ഉയരണം, ഇതൊക്കെയാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷെ പലപ്പോഴും ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് നാം ആഗ്രഹിച്ചതല്ല നടക്കുന്നത്. പലപ്പോഴും നമുക്ക് അംഗീകാരത്തിന് പകരം വിമർശനങ്ങൾ, പരിഹാസങ്ങൾ, കളിയാക്കൽ, നിന്ദകൾ, ഇതൊക്കെ അനുഭവിക്കേണ്ടതുണ്ട്. സ്നേഹത്തിന് പകരം പലപ്പോഴും സ്വാർത്ഥത, പോര്, അസൂയ, മത്സരം, ഇതൊക്കെ കാണേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മളാകെ ഫ്രസ്ട്രേറ്റഡായി. കാരണം ഞാനിതൊന്നുമല്ല ആഗ്രഹിച്ചത്, ഞാൻ ആഗ്രഹിച്ചത് മറ്റൊരു ജീവിതമാണ്. പക്ഷെ വന്നു ചേരുന്നത് എനിക്കിഷ്ടമില്ലാത്ത, ഞാൻ ആഗ്രഹിക്കാത്തതാണ്. അപ്പം അങ്ങനെ നമുക്ക് പലപ്പോഴും ഈ കൺഫ്യൂഷൻ വരും, എന്തേ ഇങ്ങനെ വന്നത്? പിന്നെ പലരും ജ്യോതിഷമായി ബന്ധപ്പെട്ടിട്ട് പറയും, ജ്യോതിഷത്തിലൂടെ നോക്കിയിട്ട് നിങ്ങളുടെ സമയദോഷമാണ്, രാഹു കയറി വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശനിയുടെ അപഹാരമാണ്, അങ്ങനെ ഒരു കൂട്ടർ. വേറൊരു കൂട്ടർ വിചാരിക്കും ഇതൊക്കെ ഒരു പക്ഷേ കാലത്തിൻ്റെ സ്വഭാവമായിരിക്കാം, ഇന്നത്തെ കാലഘട്ടം ഇങ്ങനെയായതുകൊണ്ടായിരിക്കാം. വേറൊരു കൂട്ടർ വിചാരിക്കുന്നത് എന്തോ എൻ്റെ സമയം ശരിയല്ല, ഇവിടെ സമയം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വിധി എനിക്കുണ്ട്, എന്തെങ്കിലും ഒരു പൂർവ്വ പാപങ്ങളൊക്കെ ഞാൻ ചെയ്തു കാണും. ഇങ്ങനെ പലരും പല രീതിയിൽ അവനവൻ്റെ ദൗർബല്യങ്ങളെ, നമ്മുടെയൊക്കെ വിഷമങ്ങളെ, നമ്മുടെയൊക്കെ പോരായ്മകളെ ന്യായീകരിക്കുമ്പോൾ അവിടെയാണ് gita വർക്കൗട്ട് ചെയ്യുന്നത്. നമ്മുടെ എല്ലാ ദൗർബല്യങ്ങളിൽ നിന്നും നമ്മളെ പിടിച്ചുയർത്തിക്കൊണ്ട് നമുക്ക് ഇനിയും വിജയിക്കാം. കഴിഞ്ഞത് കഴിഞ്ഞു, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയും വിജയിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും തളർന്നിരിക്കേണ്ടതില്ല. നമ്മളൊരിക്കലും പരിഭവങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിരിക്കേണ്ടതില്ല. നമുക്കിതിനെ മറികടക്കാൻ ഇനിയും സാധിക്കും. അതിന് നമ്മൾ തയ്യാറായാൽ മതി. ആ ശക്തി, നമുക്ക് മറികടക്കാനുള്ള ശക്തി നമ്മളിലുണ്ട്. കാരണം ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് പറഞ്ഞു, നമ്മളൊക്കെ അനന്തമായ ഊർജത്തിൻ്റെ പ്രകടിത രൂപങ്ങളാണ്. എനർജിയിൽ നിന്നാണ് മാസ് വരുന്നതെന്ന് ഐൻസ്റ്റീൻ പറയുന്നതിന് മുമ്പ് തന്നെ ഭാരതീയ ഋഷിവര്യന്മാർ പറഞ്ഞു, നമ്മളെല്ലാം ദേഹിയാണ്, സൂക്ഷ്മമായ ബോധശക്തിയാണ്. ആ സൂക്ഷ്മമായ ദേഹിയിൽ നിന്നാണ് ദേഹം വികസിച്ചു വന്നത്. അപ്പം അനന്തമായ ശക്തി നമ്മളിൽ ഉള്ളതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് പരിവർത്തനം വരുത്താം, മാറ്റങ്ങൾ ഉണ്ടാക്കാം. അപ്പം ആ മാറ്റം നമ്മുടെ ഉള്ളിൽ വികസിപ്പിച്ചു വരാൻ നമുക്ക് അറിവ് വേണം, എങ്ങനെ മാറ്റം വരുത്തണമെന്ന്. അതിനനുസരിച്ച് നമ്മൾ പരിശ്രമിക്കുകയും വേണം. അപ്പം gita തരുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ എങ്ങനെ നമുക്ക് ടാപ്പ് ചെയ്യാം, ഉപയോഗിക്കാം, കണക്ട് ചെയ്യാം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നിങ്ങളോട് പറഞ്ഞു, വീട്ടിലിപ്പോൾ നമ്മളൊരു വീട്ടിൽ ചെന്ന് 2-3 ദിവസം താമസിക്കുകയാണ്, അപ്പോൾ അവിടെ വൈഫൈ ഉണ്ട്, അപ്പോൾ അത് കണക്ട് ചെയ്യാനുള്ള പാസ്വേഡ് നമുക്ക് വേണം. അതുപോലെ നമുക്ക് നമ്മളിലുള്ള എനർജിയായിട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യണം, എങ്ങനെ അതിനെ ഉപയോഗിക്കണം, അപ്പോൾ എങ്ങനെയാണത് കണക്ട് ചെയ്യേണ്ടതെന്നും അത് ഏത് രൂപത്തിലൊക്കെ നമ്മളതിനെ പ്രയോജനപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞു തരുന്ന ഒരു ടെക്നിക് ബുക്കാണ്, അല്ലെങ്കിൽ നമുക്ക് വഴി കാണിക്കുന്ന മാർഗദർശിയാണ് ഭഗവത്ഗീത. അതുകൊണ്ടാണ് ഇത് ജാതി മതത്തിനതീതമാണെന്ന് പറയുന്നത്. കാരണം ദൗർബല്യങ്ങളില്ലാത്ത മനുഷ്യരില്ല, പരിമിതികൾ കൊണ്ട് നടക്കുന്ന എത്രയോ മനുഷ്യർ, എത്രയോ വിദ്യാഭ്യാസമുള്ളവർ പോലും എനിക്ക് ചില അപകർഷതാബോധങ്ങൾ, എനിക്ക് എന്തോ ചില വിഷമങ്ങൾ, എന്തോ ഞാൻ അങ്ങോട്ട് വിചാരിച്ച് നടക്കുന്നില്ല, എന്തോ ചില തടസ്സങ്ങൾ, എന്തോ ചില പ്രയാസങ്ങൾ, ഞാൻ വിചാരിച്ചൊന്നും അങ്ങോട്ട് നടക്കുന്നില്ല, എൻ്റെ ഒരു പ്രൊജക്റ്റും നടക്കുന്നില്ല. ഇതൊക്കെ ഈ തടസ്സങ്ങൾ നമുക്ക് മാറ്റിയെടുക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ശക്തി ഉണർത്താൻ, അതിനോട് കണക്ട് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ഇവിടെ അർജുനൻ, ആ അർജുനനാണ് നമ്മൾ ഓരോരുത്തരും. യുദ്ധക്കളത്തിൽ തളർന്ന അർജുനനെ കൃഷ്ണൻ ഉണർത്താൻ വേണ്ടിയിട്ട് ആദ്യം കൃഷ്ണൻ സയൻസ് പറഞ്ഞു കൊടുത്തു. അർജുന, ഈ ദേഹിയാണ് നാം, ബോധശക്തിയാണ്, ബോധചിന്തയാണ്. ഈ ബോധം എന്ന് പറയുന്ന കണ്ണുകൊണ്ട് കാണാൻ സാധ്യല്ല, പക്ഷെ അനന്ത ഊർജമാണത്. ഐൻസ്റ്റീൻ എനർജി എന്ന് പറയുന്നതിന് പകരം ഇവിടെ ഭാരതീയ ഋഷിവര്യന്മാരതിനെ ദേഹി, ശരീരി, ബോധം, കൂടസ്ഥൻ, അങ്ങനെ അനവധി പേരുകൾ വിളിച്ചു. ബ്രഹ്മം, ആത്മാവ്, ഇതൊക്കെ വെറും ശബ്ദങ്ങളാണ്. കാരണം നമുക്ക് ആ പരമസത്യം എന്താണെന്ന് ആർക്കും അറിയില്ല, ആർക്കും അതിനെ കാണാൻ പറ്റിയിട്ടില്ല. അതിനെ അനുഭവിച്ചേ നമുക്ക് പറ്റുള്ളൂ. ഇപ്പൊ നോക്കൂ, ഞാൻ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, അബ്സ്ട്രാക്റ്റ് ആയിരിക്കുന്ന ട്രൂത്ത് എന്താണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മളൊക്കെ പറയുന്നു I love you so much എന്ന്. ഈ ലവ് എന്ന് പറയുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇപ്പൊ കാമുകി കാമുകന്മാരുടെ ഇടയിലൊക്കെ അവർ പറയും, oh you are my lover, I love you so much. പക്ഷെ ആരെങ്കിലും ഈ ലവ് എന്ന് പറയുന്നത് കാണിച്ചു കൊടുക്കാൻ പറ്റും? ഹൃദയത്തിൻ്റെ ചിത്രം വരച്ചു കൊടുക്കാം നമുക്ക്. അപ്പൊ ഹൃദയത്തിൻ്റെ ചിത്രം നമ്മൾ ലവിൻ്റെ പ്രതീകമായിട്ട് പറയണം. നമ്മൾ ദുഃഖം, വിഷമം, മരിച്ച വീട്ടിലെല്ലാവർക്കും ദുഃഖം. ഈ ദുഃഖം ആരെങ്കിലും നമുക്ക് ശരിക്കും എന്താണ് ദുഃഖം? നമ്മളിങ്ങനെ മുഖം വാടിയിരിക്കുന്ന അവസ്ഥയെ ദുഃഖം എന്ന് വിളിക്കുകയാണ്, സങ്കടാവസ്ഥയെ ദുഃഖം എന്ന് വിളിക്കുകയാണ്. പക്ഷെ ശരിക്കും എന്താണ് ദുഃഖം? അപ്പം നമ്മളൊരു കറുത്ത കൊടി അവിടെ തൂക്കും, അപ്പം അവിടെ ദുഃഖമാണെന്നർത്ഥം. അപ്പം നോക്കൂ നിങ്ങൾ, ഞാൻ ഈ ചില കല്യാണത്തിനൊക്കെ കണ്ടിട്ടുണ്ട്, ഈ വധു നല്ല വെളുത്ത വസ്ത്രം ഉടുക്കെ, വരൻ കറുത്ത വേഷവും. എനിക്കിത് അത്ഭുതം തോന്നിയിട്ടുണ്ട്. അതായത് കല്യാണം വധുവിനെ സംബന്ധിച്ച് ഏറെ സന്തോഷവും, കാരണം ഇതുവരെ അച്ഛനും അമ്മയ്ക്കും അവർക്കൊരു ഭാരമായിരുന്നു, ഇനിയിപ്പോൾ ഒരുത്തന് വേറൊരുത്തന് ഭാരമായി തീർന്നു. വരനാണെങ്കിലോ കറുപ്പാണ്. അന്ന് മുതൽ അതുവരെ വെളുത്ത ഷർട്ടും വെളുത്ത മുണ്ടോ ഒക്കെ എടുത്ത് നടക്കും, കല്യാണത്തിന് അന്ന് കറുപ്പ് കൊടുക്കും. അതിനർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഇന്നു മുതൽ എനിക്കൊരു ഭാരം, ദുഃഖം ഇതാ വന്നുകൂടി. അതായിരിക്കാം, എനിക്കറിയില്ല എന്തായാലും. അല്ലെങ്കിൽ ആ വസ്ത്രം അന്ന് അതിനെന്തിനാ ഉടുത്തതെന്ന് അറിയില്ല. ഏതായാലും ഇവിടെ ഭാരതീയ സംസ്കാരം നമ്മൾ പഠിപ്പിക്കുന്നത് നമുക്ക് ബോധം, അനന്തശക്തിയുള്ള ബോധം, അതിനെ പ്രയോജനപ്പെടുത്തണമെങ്കിൽ ആ ശക്തിയെക്കുറിച്ച് നമ്മൾ ആധികാരികമായിട്ട് അറിഞ്ഞിരിക്കണം. അതായത് അതിൽ നിന്നാണ് നാം വന്നിരിക്കുന്നത്. അതിനെന്താണ് കൃഷ്ണൻ രണ്ടാം അധ്യായത്തിൽ 11-ാം ശ്ലോകം മുതൽ 30-ാം ശ്ലോകം വരെ അതിനെക്കുറിച്ച് അങ്ങോട്ട് വർണ്ണിച്ചു. ഇനി 30-ന് ശേഷം കൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് അർജുനന്റെ കർത്തവ്യവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അർജുനൻ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്വവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പൊ സയന്റിഫിക്കലി നോക്കിയാലും ഇനി ഉത്തരവാദിത്വത്തിൻ്റെ തലത്തിൽ നിന്ന് നോക്കിയാലും കർത്തവ്യത്തിൻ്റെ തലത്തിൽ നിന്ന് നോക്കിയാലും അർജുന നീ തളരേണ്ടതില്ല എന്നാണ് ഇവിടെ മുതൽ പറയാനുള്ളത്. അപ്പൊ ഇനി 31-ാം ശ്ലോകം മുതൽ നമുക്ക് വായിക്കാം, പഠിക്കാം. അത് ശരിക്കും നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. ഇവിടെ അർജുനനോടാണ് കൃഷ്ണൻ അഭിസംബോധന ചെയ്യുന്നത്. ആ അർജുനൻ നമ്മളായി മാറണം. അപ്പൊ ആ ലാംഗ്വേജ് ഒന്ന് മാറ്റണം. അർജുനൻ യുദ്ധക്കളത്തിലാണ്. അപ്പൊ നാം ഇരിക്കുന്നത് മറ്റു പല മേഖലകളിലായിരിക്കും. അപ്പം നാം നമ്മുടെ ജീവിത വൃത്തിക്കുള്ള അല്ലെങ്കിൽ ജീവിത വഴിക്കുള്ള ഏത് മാർഗമാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അതാണ് നമ്മളെ സംബന്ധിച്ചുള്ള യുദ്ധരംഗം. അപ്പൊ യുദ്ധഭൂമി എന്ന് പറയുന്നത് കർമ്മഭൂമി എന്ന് അർത്ഥമെടുക്കണം നിങ്ങൾ. അല്ലാതെ അർജുനനോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, കൃഷ്ണൻ കൊല്ലാൻ വേണ്ടി പറയാണ്. സത്യത്തിൽ പാണ്ഡവരോട് കൃഷ്ണൻ കൊല്ലാൻ വേണ്ടി പറയുന്നില്ല. ഒരിക്കലും കൃഷ്ണൻ ആരെയും കൊല്ലാനല്ല പറയുന്നത്. നമുക്ക് ആ കഥ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ മഹാഭാരതവുമായിട്ട് കൂട്ടിച്ചേർത്തിട്ടേ ഈ gita അതിൻ്റെ ഒരു പല കോണ്ടെക്സ്റ്റുകളും നിങ്ങൾ മനസ്സിലാക്കാവൂ, അല്ലെങ്കിൽ തെറ്റും. കാരണം മഹാഭാരതം എന്നൊരു ബേസിൽ ഇരുന്നുകൊണ്ടാണ് gita വരുന്നത്. മഹാഭാരതത്തിലെ ഒരു പാർട്ടാണ് gita. അതുകൊണ്ട് മഹാഭാരതം ഇല്ലാതെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് gita പഠിക്കാൻ പറ്റില്ല. അപ്പം ഈ മഹാഭാരതത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്ന കഥയാണ്. പാണ്ഡവരും കൗരവരും അവര് വ്യാസഭഗവാന്റെ മക്കളാണ്.
ധൃതരാഷ്ട്രന്റെ മക്കളായി കൗരവരും പാണ്ഡുവിൻ്റെ മക്കളായി പാണ്ഡവരും. അതൊക്കെ സഹോദരന്മാരാണ് രണ്ടുപേരും, അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്. ഇതിൽ ഈ കൗരവന്മാരിൽ മുഖ്യനായ അല്ലെങ്കിൽ ധൃതരാഷ്ട്രയുടെ മൂത്ത പുത്രനായ ദുര്യോധനൻ ധർമ്മപുത്രരെക്കാൾ പ്രായം ഇത്തിരി കുറവാണെങ്കിലും അയാളുടെ സ്വാർത്ഥത കൊണ്ട്, അയാളുടെ അങ്ങേയറ്റത്തെ മുഴുത്ത സ്വാർത്ഥത, അതാണ് സ്വാർത്ഥതയാണല്ലോ സകല യുദ്ധങ്ങൾക്കും കാരണം വരുന്നത്. അപ്പോൾ സ്വാർത്ഥത വന്നാൽ എന്താണ്? എല്ലാം എൻ്റേത്, എനിക്ക്, ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് മാത്രം, ഞങ്ങളുടേത് എന്നുള്ളൊരു രീതിയിൽ എല്ലാം അടക്കി പിടിക്കാനുള്ള ആർജവം, അല്ലെങ്കിൽ അമിതമായ അവരുടെ ആസക്തി, അമിതമായ അവരുടെ കൊതി, അവരുടെ അങ്ങേയറ്റത്തെ എടുത്തു വെക്കാനുള്ള അവരുടെ ഒരുതരം, നമ്മൾ പറയാറില്ലേ, അങ്ങേയറ്റത്തെ അവരുടെ ആ ഒരു ലോഭമെന്ന് സംസ്കൃതത്തിൽ പറയും, ആ ലോഭത്വം എല്ലാം എടുത്തു വയ്ക്കാനുള്ളൊരു മനസ്സ്. ഈ മനസ്സുള്ള ദുര്യോധനൻ പാണ്ഡവരെ ദ്രോഹിക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ പാണ്ഡവരും കൗരവരും തമ്മിൽ പാർട്ടീഷനായി. കൗരവർക്ക് ഹസ്തിനപുരം എന്ന രാജ്യം കൊടുക്കുന്നു. ആ പാണ്ഡവർക്ക് കൊടുക്കുന്നത് അവരെ പാർട്ടീഷൻ ചെയ്ത് ഭീഷ്മാചാര്യർ ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന സ്ഥലത്താക്കി. അവിടെയാണ് കൃഷ്ണൻ മയനെ കൊണ്ട് അതിഗംഭീരമായ കൊട്ടാരമൊക്കെ പണിയിച്ച് അവിടെ ധർമ്മപുത്രര് ചക്രവർത്തിയായിട്ട് അല്ലെങ്കിൽ പ്രധാന രാജാവായിട്ട് അവരോധിക്കപ്പെട്ടു. എന്നിട്ടും ദുര്യോധനന്റെ ആ അസൂയ, ആ ദുര്യോധനന്റെ ആ സ്വാർത്ഥത, ദുര്യോധനന്റെ ആ ആസക്തി, അദ്ദേഹത്തിൻ്റെ ആ എല്ലാം തനിക്ക് കിട്ടാനുള്ള അദ്ദേഹത്തിൻ്റെ ആ എന്താ പറയുക ആ ഒരു തേഴ്സ്റ്റ്, അത് അടങ്ങിയില്ല. അവിടെ പാണ്ഡവരെ എങ്ങനെയെങ്കിലും ആട്ടി ഓടിക്കണം. അതിനു വേണ്ടിയിട്ട് ചൂതുകളി ശകുനി അമ്മാവനെയൊക്കെ കൂട്ടുപിടിച്ച് ചെയ്യുന്നു. ചൂതുകളി കള്ളത്തരത്തിൽ കൗരവർ ജയിക്കുന്നു. അവസാനം പാണ്ഡവര് കൗരവർക്ക് സ്വയം തങ്ങളെ തന്നെ അടിമകളാക്കി അർപ്പിക്കുന്നു. അവസാനം ഇവർ തമ്മിലൊരു കരാർ ഇതായിരുന്നു. അതായത് 12 വർഷം വനത്തിൽ പോയി ഒരു വർഷം അജ്ഞാതവാസം കഴിഞ്ഞ് തിരിച്ചു വന്നാൽ രാജ്യം തരാം. അതിൻ്റെ ഇടയ്ക്ക് ആ അജ്ഞാതവാസ കാലത്ത് ഈ കൗരവര് പാണ്ഡവരെ തിരിച്ചറിഞ്ഞാൽ വീണ്ടും ഒരു 12 വർഷം കാട്ടിൽ കഴിയണം, ഒരു വർഷം അജ്ഞാതവാസം കൂടി കഴിയണം. അതായത് ഈ അജ്ഞാതവാസ കാലത്ത് ഇവരെ കണ്ടുപിടിച്ചാൽ വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം എന്നർത്ഥം. നിവൃത്തിയില്ല, കരാറേറ്റു. അങ്ങനെ പാണ്ഡവര് കാട്ടിൽ പോയി. 12 വർഷം കുഴപ്പമില്ല, കാരണം 12 വർഷം കണ്ടാലും കുഴപ്പമില്ല. അങ്ങനെയൊക്കെ അവര് കാട്ടിൽ വസിച്ചു. ഒരു വർഷം അജ്ഞാതവാസം ഏറ്റവും ചാലഞ്ചിങ് ഇയറാണ്, കാരണം ആ വർഷം കണ്ടുപിടിക്കാൻ പാടില്ല. അങ്ങനെ കണ്ടുപിടിക്കാത്ത വിധത്തിൽ ആ ഒരു വർഷവും കഴിഞ്ഞു, നല്ല രീതിയിൽ കഴിഞ്ഞു. തിരിച്ചു വന്ന് രാജ്യം ചോദിച്ചപ്പോൾ ദുര്യോധനൻ കൊടുക്കുന്നില്ല. അയാൾക്ക് അത്രയും ആ രാജ്യത്തോടുള്ള അയാളുടെ അമിതമായ ആ ആസക്തി ഉണ്ടല്ലോ, കൊടുക്കുന്നില്ല.
ഭഗവാൻ കൃഷ്ണൻ ദൂതിന് ചെന്നു. യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി അക്ഷീണം പ്രയത്നിച്ച ആളാണ് കൃഷ്ണൻ. എങ്ങനെയെങ്കിലും ഈ യുദ്ധം ഒഴിവാക്കണം, വെറുതെ യുദ്ധം ചെയ്യരുതെന്ന്. നിങ്ങൾ കൃഷ്ണന്റെ കഥയെടുത്ത് നോക്കിയാൽ കൃഷ്ണൻ സത്യത്തിൽ യുദ്ധത്തിനെതിരായിരുന്നു. അല്ലെങ്കിൽ നോക്കൂ, കാല് പിടിക്കാൻ തയ്യാറായിരുന്നു പാണ്ഡവരുടെ, കൗരവരുടെ ഈ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു തവണ ദൂതിന് ചെന്നു, രണ്ട് തവണ ചെന്നു, ഒരു രക്ഷയില്ല. പിന്നെ ദുര്യോധനൻ പറഞ്ഞ വാക്കാണ് എനിക്ക് നിങ്ങൾക്കൊക്കെ പരിചയമുള്ള, സൂചി കുത്താൻ ഇടം പോലും തരില്ല. അപ്പൊ പിന്നെ കൗരവർ യുദ്ധത്തിലേക്ക് വഴിതെളിയിച്ചു. കൗരവരാണ് അതിന് കാരണം. അപ്പം അങ്ങനെ കൗരവരാൽ വരുത്തി തീർത്ത ഒരു യുദ്ധമാണ് ഈ മഹാഭാരത യുദ്ധം. പാണ്ഡവരാൽ വരുത്തിയതല്ല, കൗരവരാൽ വരുത്തിയതാണ്. അങ്ങനെയുള്ള യുദ്ധക്കളത്തിൽ യോദ്ധാവായ ക്ഷത്രിയനായ അർജുനൻ, ആ അർജുനനാണ് യുദ്ധക്കളത്തിൽ വന്ന് തളരുന്ന രംഗം നാം ഒന്നാം അധ്യായത്തിലൂടെ കണ്ടത്. അപ്പോൾ അർജുനനെ സംബന്ധിച്ച് യുദ്ധക്കളമാണ് അദ്ദേഹത്തിൻ്റെ കർമ്മഭൂമി. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ യുദ്ധക്കളം നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കുന്ന കർമ്മഭൂമികളാണ്. അപ്പം അതുകൊണ്ട് ആ കർമ്മഭൂമിയിൽ എങ്ങനെ നമ്മുടെ ജീവിതത്തെ തളരാതെ, തകരാതെ, പതറാതെ, പരിഭവിക്കാതെ നമുക്ക് ഉയർത്തിയെടുക്കാം. അർജുനൻ യുദ്ധക്കളത്തിൽ ഉയർന്നതുപോലെ നമുക്ക് നമ്മുടെ കർമ്മഭൂമിയിൽ എങ്ങനെ ഉയർന്നു ജീവിക്കാം, നല്ല ചിന്തയോടുകൂടി ജീവിക്കാം, സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. ഇതാണ് gita പഠിപ്പിച്ചു തരുന്ന രഹസ്യം. അപ്പൊ അവിടെ അർജുനൻ കൃഷ്ണന്റെ അടുത്തുനിന്ന് മനസ്സിലാക്കി, അതായത് ഞാനും നിങ്ങളൊക്കെ സൂക്ഷ്മമായ ഊർജ ശക്തികളാണ്. ഈ ഊർജശക്തി ഒരിക്കലും നശിക്കുന്നില്ല, അതിനെ നശിപ്പിക്കാൻ സാധ്യമല്ല, കണ്ണുകൊണ്ടാരും കണ്ടിട്ടില്ല. അപ്പം അതിനെ നമ്മൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തിയാൽ മതി എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം ഇനി കൃഷ്ണൻ അർജുനനോട് അർജുനന്റെ ഉത്തരവാദിത്വത്തിന്റെ തലത്തിൽ നിന്ന് പറയുന്ന ശ്ലോകങ്ങളാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. നോക്കാം നമുക്ക് 31-ാമത് ശ്ലോകം. സ്വധർമ്മമപി ചാവേക്ഷ്യ ന വികുമ്പിതുമർഹസി ധർമാദിയുദ്ധാശ്രേയോന്യത് ക്ഷത്രിയസ്യ ന വിദ്യതേ. ഒന്നുകൂടി വായിക്കാം, എല്ലാവരും പുസ്തകം എടുത്തിട്ട് നോക്കണം വായിക്കുന്ന ശ്ലോകങ്ങൾ. സ്വധർമ്മമപി ചാവേക്ഷ്യ ന വികമ്പിതുമർഹസി ധർമാദിയുദ്ധാശ്രേയോന്യത് ക്ഷത്രിയസ്യ ന വിദ്യതേ. ഇനി കൃഷ്ണൻ പറയാണ്, സ്വധർമ്മം അഭി ചാവേക്ഷ്യ ച അവേക്ഷ്യ, സ്വധർമ്മമപി അവേക്ഷ്യ, ഈക്ഷ്യ അക്ഷി കണ്ണ്, ആവേക്ഷ്യ അവേക്ഷ്യ എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥം കണ്ടിട്ട് അത് നോക്കിയാലും, ഏത് സ്വധർമ്മം, സ്വധർമ്മം നോക്കിയാലും വികമ്പിതം ന അർഹസി. വികമ്പനം, കമ്പനം എന്ന് പറഞ്ഞാൽ ഇളക്കം, കമ്പനം, കമ്പനം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കമ്പനം.
ഇങ്ങനെ ഇളക്കം, ആ ഇളക്കമില്ലാത്ത ന വികമ്പിതം, ഇളക്കമില്ലാത്ത അവസ്ഥ എന്ന് വെച്ചാൽ ഭയം, പരിഭ്രമം, അസ്വസ്ഥത ഇതൊന്നുമില്ല. അത് ഇല്ലാതെ നമുക്കൊരു കർമ്മം ചെയ്യാൻ സാധിക്കും. നീ നേരത്തെ പറഞ്ഞല്ലോ ദുഃഖിക്കേണ്ടതില്ല, അതുപോലെ ഭയപ്പെടേണ്ടതില്ല എന്നിവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം ക്ഷത്രിയസ്യ, ക്ഷത്രിയനായ നിനക്ക് ധർമാത് യുദ്ധ, ധാർമ്മികമായ യുദ്ധത്തിൽ നിന്ന് അന്യശ്രേയന വിദ്യതേ, അന്യത് ഇതിൽ നിന്നും അന്യമായൊരു ശ്രേയസ് വേറെ ഇല്ല എന്ന് പറയാണ്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് യുദ്ധക്കളത്തിലെ കാര്യമാണ് നമുക്ക് അർജുനന് പറഞ്ഞു കൊടുക്കുന്നതായിട്ട് തോന്നുന്നത്. ഇനി നമ്മളോട് എങ്ങനെയത് പറയാൻ നോക്കാം. ഞാൻ അടിസ്ഥാനമായിട്ട് നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്ന ഒരു വാക്ക്, അത് നിങ്ങൾ മറക്കരുത്, ധർമ്മം എന്നൊരു വാക്കാണ്. ഭാരതത്തിന്റെ ഹിന്ദുമതം എന്ന് പറയുന്ന, സനാതനധർമ്മം എന്ന് പറയുന്ന, ആർഷ സംസ്കാരം എന്ന് പറയുന്നത് ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്ന ധർമ്മം എന്ന വാക്കിലാണ്. ഹിന്ദുമതത്തെ മുഴുവൻ നിങ്ങളിങ്ങനെ കാച്ചി കുറുക്കിയെടുത്താൽ ധർമ്മം എന്നൊരു ശബ്ദത്തിലാണ് ഇതെത്തുക. ഇപ്പം ഈ ധർമ്മം എന്ന് വിട്ടിട്ടൊരു ഹിന്ദു സംസ്കാരം ഇല്ല. ഇപ്പം നമ്മളൊക്കെ ധർമ്മം എന്നതിനെ ശരിക്കും മനസ്സിലാക്കണം. അതിന് പല കോണ്ടെക്സ്റ്റിലും പല അർത്ഥങ്ങളാണ് ധർമ്മത്തിന്. നമ്മൾ ഒരു സമയത്ത് പറയുന്ന ശബ്ദമല്ല, അർത്ഥമല്ല വേറെ സമയത്ത്. ഇപ്പം ഉദാഹരണത്തിന് ധർമ്മം എന്നുള്ളതിന് ധാരണാത് ധർമ്മം, അങ്ങനെ ഒരു അർത്ഥമുണ്ട്. എന്താണ് ധാരയതി ഇതി ധർമ്മ. പിന്നെ യസ്യ ധാര, ഏതൊന്നാണോ ധരിക്കുന്നത് അത് ധർമ്മം. ഇങ്ങനെ പല സന്ദർഭങ്ങളിലും പല തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. gita തുടങ്ങുന്ന ധർമ്മം എന്നുള്ളതിലാണ്. സനാതന ധർമ്മം നിങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ധർമ്മം ഇനിയും വരാൻ പോകുന്ന മൂന്നാം അധ്യായത്തിലൊക്കെ കൃഷ്ണൻ പറയുന്നുണ്ട് ആ വാക്ക്. ആ സമയത്തൊക്കെ നമുക്കതിൻ്റെ വ്യത്യസ്തമായ അർത്ഥങ്ങൾ കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ജനറലി അർത്ഥം എടുക്കേണ്ടത് ധർമ്മം എന്നതിന് ഇവിടെ കൃഷ്ണൻ പറയുന്നത് സ്വധർമ്മം, അവനവൻ്റെ ധർമ്മം, അവനവൻ്റെ ജീവിതത്തെ നാം ഉറപ്പിച്ചിരിക്കുന്നത് എന്തിലാണ്. ഇപ്പം നമ്മളൊക്കെ വളർന്നു വരുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കണം. നമ്മളൊക്കെ അവനവൻ്റെ ജീവിതത്തിൽ ചില രീതികൾ, ശൈലികൾ, ചില വിദ്യാഭ്യാസം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നു, സ്കിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യണു, പിന്നെ കുലപരമായ തൊഴിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യണു, സ്വന്തമായ എഫേർട്ടിൽ നമ്മൾ പലതും ഡെവലപ്പ് ചെയ്യണു. ഇങ്ങനെ നമ്മൾ ഓരോരുത്തരും നമ്മളെ നിലനിർത്താൻ സഹായിക്കുന്ന ചില കർമ്മ മേഖലകൾ തിരഞ്ഞെടുക്കാറുണ്ട്. ഇപ്പോൾ ഒരു വക്കീലാണെങ്കിൽ, ഒരു പ്രൊഫഷണലി ഒരു വക്കീലാവുന്ന ആൾ നല്ല ഒറേറ്റർ സ്കില്ല് വേണം. ഒറേറ്റർ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം പ്രസൻറ്റ് ചെയ്യാനുള്ള സ്കില്ല് വേണം. ഒരു ഡോക്ടറാണെങ്കിൽ രോഗിയെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാനുള്ള കഴിവ് വേണം. എന്ന് മാത്രമല്ല രോഗത്തിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള മരുന്ന് കൊടുക്കാനുള്ള ഒരു കഴിവ് വേണം.
ഒരു അക്കൗണ്ടൻ്റ് ആണെങ്കിൽ പെർഫെക്റ്റായിട്ട് ആ അക്കൗണ്ടൻസി അറിഞ്ഞിരിക്കണം. അപ്പം ഏതൊരു ഉത്തരവാദിത്വമാണോ നാം നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി ഏറ്റെടുക്കുന്നത്, ആ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്താൽ പോലും നമ്മളിവിടെ ദുഃഖിക്കേണ്ടതില്ല, തളരേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല. നമുക്ക് അർജുനൻ്റെ ആ ഒരു കഥ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് നോക്കാം. അർജുനൻ യോദ്ധാവാണ്. അപ്പൊ ഒരു യോദ്ധാവിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ തന്നിൽ നിക്ഷിപ്തമായ ആ കർത്തവ്യത്തെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ എന്താണ് തന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യം? ശത്രുവിൻ്റെ സംസ്കാരത്തെ വകവരുത്തണം. കാരണം എന്താ വെച്ചാൽ ശത്രുവിൻ്റെ സംസ്കാരം നല്ലൊരു സംസ്കാരത്തെ നശിപ്പിക്കാൻ ഇവിടെ തീവ്രമായ ശക്തിയിൽ വരികയാണെങ്കിൽ അതിനെ ഒതുക്കേണ്ടത് ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വമുള്ള ഒരാളുടെ കടമയാണ്. ഇപ്പൊ ഭാരതത്തിൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പണ്ടുകാലത്ത് വന്നു. അതായത് എല്ലാം സഹിച്ചോളം ഹിന്ദുക്കൾ എന്നുള്ളത്. അങ്ങനെ സഹിച്ചതിൻ്റെ പേരിലാണ് ഇവിടെ തീവ്രവാദവും മറ്റും കാശ്മീർ തുടങ്ങിയുള്ള സ്ഥലങ്ങളിൽ വളർന്നത്. അതുകൊണ്ട് അവിടുത്തെ ഹിന്ദുക്കൾക്ക് പലായനം ചെയ്യേണ്ടി വന്നു. എന്നാൽ ഭാരതീയ സംസ്കാരം പഠിപ്പിക്കുന്നത് ദുഷ്ട സംസ്കാരങ്ങളുമായി, ക്രൂര സംസ്കാരങ്ങളുമായി, സ്വാർത്ഥ സംസ്കാരങ്ങളുമായി തീവ്രവാദം ഏതു തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ വന്നാലും അതിനെ തടയിടേണ്ടടുത്ത് തടയിടാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. കാരണം നമ്മളൊരു ധർമ്മത്തിൽ ജനിച്ചു, നമ്മൾ ആ ധർമ്മത്തെ സംരക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മുടെ ഉത്തരവാദിത്വമാണ് ആ ധർമ്മത്തെ നിലനിർത്തൽ. ആ ഉത്തരവാദിത്വം നമ്മൾ മറന്നാൽ എന്താ പ്രശ്നം? നമ്മൾ ജനിച്ച ഒരു സംസ്കാരം ശ്രേഷ്ഠമായൊരു സംസ്കാരമാണെങ്കിൽ, ലോകത്തിന് മുഴുവൻ സുഖം പകരുന്നൊരു സംസ്കാരമാണെങ്കിൽ, ശാന്തിയും സമാധാനവും കൊടുക്കുന്നൊരു സംസ്കാരമാണെങ്കിൽ, അതിനെ നിലനിർത്തേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം നമ്മൾ എടുത്തിട്ടില്ല എങ്കിൽ ദുഷ്ട സംസ്കാരങ്ങൾ, ക്രൂര സംസ്കാരങ്ങൾ ഇതിനെ പിടികൂടും. അവസാനം അടുത്ത തലമുറകൾക്കെല്ലാം ദുഃഖിക്കാം. പല രാജ്യങ്ങളിലേക്ക് നിങ്ങൾ നോക്കൂ, പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ട്രൈബൽ സംസ്കാരം അവരൊക്കെ നിലനിർത്താൻ സാധിച്ചില്ല. അവിടെ മിഷണറിമാർ വന്നു, അവരൊക്കെ മതം മാറ്റി. ഇപ്പം അവർ കൺഫ്യൂസ്ഡായി. കാരണം അവർക്ക് അവരുടെ ട്രൈബൽ കൾച്ചർ നിലനിർത്തുകയും വേണം. എന്നാൽ അവർക്ക് ഈ ക്രിസ്ത്യൻ മിഷണറിമാർ പഠിപ്പിച്ചത് അത് ചെയ്തില്ലെങ്കിൽ പാപമാണ് എന്നവരെ പേടിപ്പിച്ച് കളഞ്ഞു. അപ്പം അതിൻ്റെ ഒരു കോൺഫ്ലിക്റ്റാണ് പലപ്പോഴും അത്തരം രാജ്യങ്ങളിൽ നമ്മൾ കാണുന്നത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാം, ഇന്ത്യയിൽ തന്നെ ഇത് കാണാം. ഇവിടെ കുറേ മിഷണറിമാർ വന്ന് കൺവേർഷൻ നടത്തി. കൺവേർഷൻ നടത്തിയിട്ട് അവർ ഈ ക്രിസ്തു മതത്തിൻ്റെ കുറേ തെറ്റായ കാര്യങ്ങളങ്ങോട്ട് പഠിപ്പിച്ചു. ഇപ്പോൾ സുപ്രീം കോടതിയിൽ കേസ് പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അതായത് കുമ്പസാരം നിർത്തിവെക്കണം, അത് ശരിക്കും പറഞ്ഞാൽ അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്. എന്നാൽ ക്രിസ്ത്യൻ സഭകൾ കുമ്പസാരത്തെ, അതായത് ആരെന്ത് തെറ്റ് ചെയ്താൽ അത് പള്ളിയിൽ അച്ഛനോട് പറയണം. പള്ളിയിലച്ഛൻ എന്താ ആധികാരികത ഉണ്ട് ഒരാളുടെ കുറ്റം കേൾക്കാൻ? Constitutionally he has no right.
നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കോർട്ട് സിസ്റ്റങ്ങളുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയുണ്ട്. അതിൽ പള്ളിയിലച്ഛനാണോ അധികാരി? ഇതൊന്ന് ചോദ്യം ചെയ്യാൻ ആളുകൾക്ക് സാധിച്ചു. കാരണം ഭാരതത്തിൻ്റെ ഹൈന്ദവ സംസ്കാരം ഒരിക്കലും ഒരാളെ തളർത്തുന്നതല്ല, തകർക്കുന്നതല്ല, ഒരാളെ ചൂഷണം ചെയ്യുന്നതല്ല. ചൂഷണ സംസ്കാരമല്ല ഹിന്ദു സംസ്കാരം. ഒരാളെ ഭയപ്പെടുത്തി ചൂഷണം ചെയ്യാൻ, ഒരാളെ കരുത്തുള്ളതാക്കി തീർക്കലാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ധർമ്മം അത് നാം അറിഞ്ഞിരിക്കണം. എന്തൊക്കെ ധർമ്മമാണ്? നാം ജനിച്ചിരിക്കുന്ന നമ്മുടെ സനാതനധർമ്മം, ആ ധർമ്മത്തെ നിലനിർത്താൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ആണോ അല്ലയോ? അതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം. എപ്പോ നമ്മൾ അതിൽ വിട്ടുവീഴ്ച ചെയ്തോ അപ്പോഴാണ് ഇവിടെ ഇതര സംസ്കാരങ്ങൾ വന്ന് കൺവേർഷനും അതുപോലുള്ള തീവ്രവാദങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് ഈ നാടിനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ധർമ്മം നമ്മൾ മറക്കുമ്പോൾ അവിടെ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്, പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടതുണ്ട്. നിങ്ങൾ കാശ്മീരിലേക്ക് നോക്കിയാൽ മതി, വേറെ എവിടെയും നോക്കണ്ട. ഹിന്ദുക്കൾ മുഴുവൻ ഡൽഹിയിൽ പാത്രവും പിടിച്ച് ഇരക്കേണ്ട ഒരു ഗതികേട് വന്നു. എന്തുകൊണ്ട്? അവർക്കൊരു കൂട്ടായ്മയുണ്ടായില്ല. അവരെ ഒറ്റക്കെട്ടായിട്ട് ഇത്തരത്തിലുള്ള ക്രൂര സംസ്കാരങ്ങളെ തടയേണ്ടടുത്ത് തടയിട്ടില്ല. ഇന്ന് അവർക്കത് തിരിച്ചറിവ് വന്നു. ഇപ്പോഴാണ് അവർ ലേറ്റായിപ്പോയി. അവരുടെ വിസ്ഡം വന്നത് വളരെ ലേറ്റ്. ഇതുപോലെ പല രാജ്യങ്ങൾക്കും സംഭവിച്ചു. നമ്മളൊക്കെ ഈ ഒരു കാര്യത്തെ ശരിക്കും ഉൾക്കൊള്ളണം. നമ്മൾ ജനിച്ചു വന്ന സംസ്കാരം, അതാണ് രാമൻ പറഞ്ഞു എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളൊരു വലിയ ഫേമസ് ശ്ലോകമുണ്ട്. രാമൻ ലങ്കയിൽ നിന്ന് പോരുന്ന സമയത്ത് വിഭീഷണൻ പറഞ്ഞു, എന്തിനാ ഇനി അങ്ങോട്ടൊക്കെ പോകുന്നത് ഭഗവാനെ, ഈ ലങ്കയിൽ അങ്ങോട്ട് കൂടിയാ പോരെ എന്ന്. അപ്പം അതിന് രാമൻ പറഞ്ഞ വരികൾ ഇതാണ്. ഇതൊക്കെ നമ്മൾ ഉൾക്കൊള്ളണം. അതായത് ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി, എനിക്ക് ജനിച്ച അമ്മയും പെറ്റ നാടും പെറ്റ അമ്മയും സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണ്. മനസ്സിലാവുണ്ടല്ലോ? അപ്പം നമ്മുടെ ജനിച്ചു വന്നൊരു സംസ്കാരത്തെ നിലനിർത്തേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം നമുക്കില്ലേ? അത് നമ്മുടെ ധർമ്മമല്ലേ? ആ ഒരു ഉത്തരവാദിത്വം നോക്കുമ്പോൾ നമുക്കെങ്ങനെ ഇതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റും? അപ്പം അതുകൊണ്ട് ഈ ശ്ലോകത്തിന് കുറേ അർത്ഥമുണ്ട്. നമ്മുടെ സമയം അനുവദിക്കുന്നില്ല കൂടുതലത് വിശദീകരിക്കാൻ. ഇപ്പോൾ തീർച്ചയായിട്ടും നാളെ ഇതേ സമയം നമുക്കത് തുടർന്ന് കേൾക്കാം. ഈ ശ്ലോകം ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇതിൻ്റെ ഒരു അറിവ്, ഈ ഒരു അറിവിൽ വെച്ചുകൊണ്ടാണ് കൃഷ്ണൻ ബാക്കിയുള്ള ശ്ലോകങ്ങളൊക്കെ കണ്ണികൾ കോർത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നാളെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം.